രണ്ട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ സുജൂദ് ചെയ്യാറുണ്ട്. പള്ളിയിൽ നമസ്കരിക്കുന്ന സമയത്ത്, വയത് പിന്നീട് എപ്പോഴെങ്കിലും ഒരു സമയത്ത് നമുക്ക് പഠിക്കാം, ഇപ്പോൾ ഒരു ക്ലാസ് ആയിട്ട് കരുതിയാൽ മതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പള്ളിയിൽ നിസ്കരിക്കുന്ന സമയത്ത് സുജൂദ് ചെയ്യാറുണ്ട്. ഈ സുജൂദ് ചെയ്യുന്ന സമയം നമ്മളുടെ കാലിൻ്റെ വിരലുകൾ നമ്മൾ എങ്ങനെയാ വെക്കണത്? പറയടോ ചങ്ങാതി, സുജൂദ് ചെയ്യാറില്ലേ? സുജൂദ് ചെയ്യുന്ന സമയം നമ്മളുടെ കാലുകളുടെ വിരല് ഇങ്ങനെ കുത്തിയാണോ വെക്കേണ്ടത്, അതോ ഇങ്ങനെ മടക്കിയാണോ വെക്കേണ്ടത്? പുറകെ പോയി നോക്കണം. അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മളൊക്കെ നമസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ കാലിന്റെ അടിഭാഗം ചിലരൊക്കെ ഇങ്ങനെ ഇട്ടേക്കും സുജൂദ് ചെയ്യുമ്പോൾ, ചിലരിങ്ങനെ കുത്തി വെക്കും, ചിലരിങ്ങനെ മടക്കി വെക്കും. നീ ഇപ്പൊ കിതാബ് എടുത്ത് നോക്ക്, എങ്ങനെ കാലിന്റെ വിരല് വെക്കേണ്ടത്? ആ സുജൂദ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ സുജൂദ് ചെയ്യുന്നല്ലോ, എന്താ ഈ സുജൂദ്? സുജൂദ് ചെയ്യുന്നതിലൂടെ ഒരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം എന്താ, നേട്ടമെന്താ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുടെ മുന്നിലല്ലാതെ ഒരു മഖ്ലൂക്കിന്റെ മുന്നിലും സുജൂദ് ചെയ്യാൻ പാടില്ല. അത് അള്ളയ്ക്ക് ഇഷ്ടമല്ല. ലോകത്ത് അള്ളാഹുവിന്റെ മുന്നിലല്ലാതെ ഒരാളുടെ മുന്നിലും സുജൂദ് ചെയ്യാൻ പാടില്ല. ഒരാൾ സുജൂദ് ചെയ്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ സുജൂദിനെ ദീർഘിപ്പിക്കണം. ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ നിങ്ങളുടെ സുജൂദുകൾ നിങ്ങൾ ദീർഘിപ്പിക്കണം. അതിന്റെ കാരണം എന്താ? അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, സഹാബാ, നിങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സുജൂദിനെ നിങ്ങൾ ദീർഘിപ്പിക്കണേ, നിങ്ങളുടെ സുജൂദിനെ ദീർഘിപ്പിക്കണേ. കാരണം എന്തെന്നറിയുമോ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്തെന്നറിയുമോ? ഒരടിമ അള്ളാഹുടെ മുന്നിൽ സുജൂദ് ചെയ്യുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ഒരു മനുഷ്യൻ സുജൂദ് ചെയ്യുമ്പോ പാപങ്ങൾ അവന്റെ തലയുടെ മുകളിൽ വരികയാ, അവൻ ചെയ്ത പാപങ്ങൾ മുഴുവൻ അവന്റെ തലയുടെ മുകളിൽ വരികയാണ്. അതാ ഉണക്ക മരത്തിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ ഒരു മനുഷ്യൻ അള്ളാന്റെ മുന്നിൽ സുജൂദിൽ കിടക്കുമ്പോ അവന്റെ പാപങ്ങൾ താഴേക്ക് വീഴുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, ചെറുപ്പക്കാരാ, കളിയല്ലടാ, തമാശയല്ലടാ, നിസാരമല്ലടാ മോനെ. സുജൂദ് ചെയ്യുന്ന സമയത്ത് നിന്റെ കാലിന്റെ അടിഭാഗമുണ്ടല്ലോ, അത് ഭൂമിയിൽ നിൽക്കണമെന്നാണ്. അല്ലാതെ വിരല് കുത്തിപ്പിടിക്കലല്ല, വിരല് കുത്തി നിർത്തലല്ല, അല്ലാതെ മടക്കി വെക്കലല്ല. മോനെ, നിന്റെ കാലിന്റെ അടിഭാഗം ആ സുജൂദിന്റെ സമയത്ത് ഭൂമിയിൽ ഇങ്ങനെ വെക്കണം പൊന്നുമോര്. ആ കാലിന്റെ അടിഭാഗമാണ് ഭൂമിയിൽ ഇരിക്കേണ്ടത്. ഇങ്ങനെ വേണം നിസ്കരിക്കേണ്ടതെന്ന് കിതാബിൽ പഠിച്ചവരാ. പക്ഷേ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് ചെയ്യുമ്പോ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവൃത്തി ചെയ്യുമ്പോ, അതിലൂടെ നിന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു തരുന്ന ഒരു കാര്യമാ. സദക്ക ഒരു മനുഷ്യൻ കൊടുത്താ അവന്റെ മുഴുവൻ പാപവും പൊറുക്കുമെന്നല്ല പറഞ്ഞത്. ഒരാള് സുജൂദ് ചെയ്യുമ്പോ അവന്റെ തലയുടെ മുകളിലേക്ക് ആ മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ പാപങ്ങൾ മുഴുവനും കടന്നു വന്ന് നിന്നിട്ട് അതാ പടച്ചവര് മരത്തിൽ നിന്ന് ഇല പൊടിഞ്ഞു വീഴുന്നത് പോലെ അവന്റെ തലയിൽ നിന്ന് പാപം താഴേക്ക് വീഴുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരാൾ സുജൂദ് ചെയ്യുന്ന സമയം അവന്റെ തലയുടെ മുകളിൽ അവന്റെ പാപങ്ങൾ മുഴുവനും വന്നിങ്ങനെ നിൽക്കും. സുജൂദി കിടക്കുമ്പോൾ അത് താഴേക്ക് ഇങ്ങനെ പൊഴിഞ്ഞു വീഴുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ടാ മോനെ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവൃത്തിയാണ് അള്ളാഹുടെ മുന്നിൽ തൻ്റെ അടിമ സുജൂദ് ചെയ്യുക. വേറെ ആരുടെ മുന്നിലും ചെയ്യരുത്. വേറെ ഒരാളുടെ മുന്നിലും സുജൂദ് ചെയ്യാനുള്ള അവകാശം അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല, അനുവാദം നൽകിയിട്ടില്ല. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന സമയത്ത് പോലും നീ നേരെ ചെയ്യുന്നില്ല. അതാ മനസ്സിലാക്കേണ്ടത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്ക്, സുജൂദ് ചെയ്യുന്ന സമയം വിരൽ കുത്തിവെക്കലല്ല, ആ വിരലിൻ്റെ അടിഭാഗം ഇങ്ങനെ ഭൂമിയിൽ മുട്ടുന്ന രീതിയിൽ ഇങ്ങനെ മടക്കി വെക്കണം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹ് പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നാളെ സുബഹി മുതൽ സൂക്ഷിക്കൂലേ? പറ ഇൻഷാ അള്ളാഹ്. ഇൻഷാ അള്ളാഹ്. രണ്ട്, അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.